ശേഷം കേന്ദ്ര സർക്കാരിനോട് സംസാരിച്ച ശേഷം നമ്മൾ നോക്കാം എന്താ ചെയ്യേണ്ടത്. ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടത് വയനാടിൻ്റെ പിന്നെ ഈ ദുരന്തം ഒരു നാഷണൽ കലാമിറ്റിയായി പ്രഖ്യാപിച്ചാൽ എം പി ഫണ്ടിൻ്റെ അകത്ത് നമുക്ക് സഹായം കൊണ്ടുവരാൻ സാധിക്കും. നിലവിലത്തെ നിയമപ്രകാരം ശരിക്ക് വയനാടൻ എം പിക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. വയനാടൻ എം പി ഇപ്പോൾ നിലവിലില്ലല്ലോ. അപ്പോൾ ആ സ്ഥിതിയിൽ ഇത് എല്ലാവർക്കും സഹായം കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ചെയ്യണമെന്നാണ് അതിൻ്റെ ആവശ്യം ഞാൻ പ്രത്യേകിച്ച് വീണ്ടും ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. അതിന് ബാക്കിയെല്ലാം ചെയ്യാനുള്ളതൊക്കെ നോക്കിയിട്ട് പറയാം.
ഒറ്റ കാര്യം കൂടി, അതായത് ഇപ്പോൾ ഈ ബി ജെ പി അടക്കം ആരോപിക്കുന്നതേ ഈ ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാർ കൃത്യമായ ഒരു പഠനം നടത്താത്ത കൊണ്ടുണ്ടാകുന്ന ദുരന്തം എന്നൊക്കെയാണ്. അക്കാര്യങ്ങളിലൊക്കെ
ഈ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ സമയമുണ്ട്, ഇപ്പോഴല്ല. ഇപ്പോൾ നമ്മൾ ജനങ്ങളുടെ ആവശ്യങ്ങളാണ് പ്രധാനപ്പെട്ടത് കാണേണ്ടത്. ഭാവിയിൽ പല വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, അതിലും വേണമെങ്കിൽ ഉൾപ്പെടുത്തിക്കൊള്ളു.
ഇതിപ്പോൾ നമ്മൾ തരൂരിനെ, ശശി തരൂർ എം പി ആണ് നമ്മളോട് സംസാരിച്ചത്. അതായത് ഇവിടെ വയനാടിൽ ഒരു എം പി ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഒന്നിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അതായത് നേരത്തെ രാഹുൽ ഗാന്ധി ആയിരുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ എം പി സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇവിടെ ഒരു എം പി ഇല്ലാത്ത സാഹചര്യം, ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് എല്ലാവരും ഒന്നിച്ച് നിന്ന് വയനാടിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് തന്നെയാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ ശോഭാ സുരേന്ദ്രൻ അടക്കം സന്ദർശിക്കുമ്പോൾ പറഞ്ഞത് ഈ പുത്തുമല അതുപോലെ തന്നെ കവളപ്പാറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിന് ശേഷമുണ്ടായ കാര്യങ്ങളിൽ ഒരു പഠനവും അതിൻ്റെ ഭാഗമായി കൃത്യമായി നടന്നിട്ടില്ല. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ അതിനുള്ള സമയമല്ല എന്നുള്ളതാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. കൃത്യമായി തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുക, അതിനുശേഷം അടുത്ത നടപടികളിലേക്ക് കടക്കാമെന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
പ്രശാന്ത് പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും ദുരന്തഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. ആ ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണെന്ന് കണ്ട് മനസ്സിലാക്കുന്നു. നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് പറയുമ്പോൾ പോലും ഏതെല്ലാം രീതിയിലാണ് ഇപ്പോൾ സർക്കാർ നല്ല രീതിയിൽ തന്നെ ദുരിതാശ്വാസ ദുരിതാശ്വാസ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒപ്പം മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ ആ ദുരന്തഭൂമിയിൽ വളരെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആ രീതിയിലെല്ലാം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സർക്കാർ തലത്തിൽ എങ്ങനെ ഏകോപിച്ചാണ് ഈ അഞ്ചാം നാൾ പിന്നിടുമ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അമ്പിളി, വയനാട് ജില്ലാ കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ രക്ഷാ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഏകോപിപ്പിക്കാൻ മുഹമ്മദ് റിയാസ് അടക്കമുള്ള നാലംഗ മന്ത്രിതല ഉപസമിതിയുണ്ട്. ആ സമിതി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക ഒക്കെ ചെയ്യുന്നത്. ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന കൂടുതൽ ഭക്ഷ്യവസ്തുക്കളാണെങ്കിലും വസ്ത്രമാണെങ്കിലും അത്തരം സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അതൊരുക്കി എന്ന് പറയുമ്പോഴും വലിയ രീതിയിൽ ചില ഇടപെടലുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് നേരത്തെ രാവിലെ നമ്മളെ കണ്ട മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കൃത്യമായി ഒരു തരത്തിൽ ഇത്തരം നടപടികൾ ഒരു സ്ഥലത്ത് മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു തലത്തിൽ ഈ ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും ഒക്കെയായി ഇങ്ങോട്ട് വരുന്ന തരത്തിൽ വന്ന് ഡിസാസ്റ്റർ ടൂറിസം എന്ന നിലയിൽ തന്നെ ഈ മേഖലകൾ സന്ദർശിക്കാൻ ഒരു ഭാഗം വരുന്നുവെന്ന വലിയ വിമർശനം കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ബന്ധപ്പെട്ട ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്.
ശ്രദ്ധിക്കുക,
അത് ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഒപ്പം തന്നെ ഈ തിരച്ചിൽ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്.
കേരള വിഷന്റെ ഹോട്ട്സ്പോട്ട് ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുത്താൽ ഒ ടി പി വരും.
അതൊക്കെ തന്നെ ഒഴിവാക്കണം. എങ്കിൽ പോലും വളരെ ഭംഗിയായി തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഒ ടി പി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
മാത്രമല്ല, ഏതെങ്കിലും ഒരു തരത്തിൽ അത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്ന കർശന നിർദ്ദേശം ഈ മേഖലയിലാകെ തന്നെ നൽകിയിട്ടുണ്ട്.
ശ്രദ്ധിക്കുക, കേരള വിഷന്റെ ഹോട്ട്സ്പോട്ട് ഇവിടെ ലഭ്യമാണ്.
ഒരു തരത്തിലും മറ്റു തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന ആളുകളെ ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല.
നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുത്താൽ ഒ ടി പി വരും.
വലിയ നിയന്ത്രണങ്ങൾ ഈ മേഖലയിൽ ഏർപ്പെടുത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇനി മറ്റു നിയന്ത്രണങ്ങൾ വേണമെങ്കിൽ അക്കാര്യങ്ങൾ ആലോചിക്കുമെന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഒ ടി പി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
വൈകുന്നേരം ചേരുന്ന ഉന്നതതല സമിതി യോഗത്തിന് ശേഷം, ഉപസമിതി യോഗത്തിന് ശേഷം അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയാണ് സന്നദ്ധ സംഘടനകൾ, അതിപ്പോൾ യുവജന വിദ്യാർത്ഥി സംഘടനകളാണെങ്കിൽ അത്തരത്തിൽ മറ്റു സംഘടനകളുടെ ഭാഗമായി നിൽക്കുന്ന സംവിധാനങ്ങൾ, ആയുധടക്കമുള്ള നമ്മുടെ സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്ന എൻ ജി ഒകൾ, അത്തരം സംവിധാനങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ അതായത് ഈ ക്യാമ്പിന് പുറത്ത്, വയനാടിന് പുറത്ത് മല രാഷ്ട്രീയമുണ്ട്. പക്ഷേ വയനാട്ടിലേക്ക് വരുമ്പോൾ, ഈ ക്യാമ്പിലേക്ക് വരുമ്പോൾ ഒരു രാഷ്ട്രീയവും അവർക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നേരത്തെ നമ്മൾ ചില വിമർശനങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പറഞ്ഞിരുന്നു സർക്കാരുമായി ബന്ധപ്പെട്ട്. അപ്പോഴും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യമുണ്ട്, ഇവിടെ കോൺഗ്രസുമില്ല, സി പി എമ്മുമില്ല, അതുപോലെ തന്നെ ബി ജെ പിയുമില്ല, ഡി വൈ എഫ് ഐയുമില്ല, യുവമോർച്ചയുമില്ല, എല്ലാവരും ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ അവരെ എല്ലാവരും ഇവിടെ കണ്ടു, അവരുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കുന്നു. പക്ഷേ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്ന് മാത്രമാണ് രാഷ്ട്രീയമായെങ്കിലും പറയുന്നതെന്നാണ് അവർ പറഞ്ഞത്.
ശ്രദ്ധിക്കുക, കെ എൽ എഴുപത്തി മൂന്ന് ബി പത്തൊമ്പത് പതിനൊന്ന് പതിനഞ്ച് എന്ന സ്കൂട്ടി എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അങ്ങനെ ഓരോ വ്യക്തിയും വളരെ പക്വതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്, ഇവിടെ സംസാരിക്കുന്നത്, ഇവരുടെ ആളുകളോട്, ഇവിടെയുള്ള ആളുകളോട് സംസാരിക്കുന്നത്.
ശ്രദ്ധിക്കുക, കെ എൽ എഴുപത്തി മൂന്ന് ബി പത്തൊമ്പത് പതിനഞ്ച് എന്ന സ്കൂട്ടി എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
കാരണം അവർക്കെല്ലാം പറയാൻ കഴിയുന്നത് ഒരേ കാര്യമാണ്, ഇതിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി ഇവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക.
അതുപോലെ തന്നെ കെ എൽ പന്ത്രണ്ട് എൻ എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന് എന്ന ബൈക്ക് അവിടെ നിന്നും മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അതിനുശേഷം അവർക്ക് സാധ്യമാകുന്ന, നമുക്ക് സാധ്യമാകുന്ന, മനുഷ്യ സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും അവരെ നൽകിക്കൊണ്ട് ഈ നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവരുടെ ജീവനുകളാണ് പോയത്, അതൊന്നും നമ്മളെ കൊണ്ട് സാധ്യമാവില്ല. പക്ഷേ മറ്റൊരു രീതിയിൽ ഇനി ഈ നിൽക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
ശ്രദ്ധിക്കുക, കെ എൽ പന്ത്രണ്ട് എൻ എഴുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് എന്ന വാഹനം എന്ന ബൈക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. ഏതായാലും വിവിധ മേഖലകളിൽ നിന്ന് വലിയ സഹായങ്ങൾ, സാമ്പത്തികമായാലും ഒപ്പം തന്നെ ഭക്ഷണമായാലും വസ്ത്രമായാലും എല്ലാം തന്നെ ഈ മേഖലകളിലേക്ക് എത്തുന്നത്.
ശ്രദ്ധിക്കുക, കിച്ചണിലുള്ള ആരെങ്കിലും ഒരാൾ സ്ട്രോ ബൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
നമ്മളിന്ന് രാവിലെ നിൽക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കുടുംബം വന്നിരുന്നു. അവർ അഞ്ചു പേര് കൂടി ഒരു വണ്ടിയിൽ വന്നതാണ്. അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അവർ കുറേ ഭക്ഷണ സാധനങ്ങളുമായാണ് ഇവിടെ എത്തിയത്. ഇവിടെ അതെത്തി അവരിവിടെ ഏൽപ്പിച്ചു. അവരോട് സംസാരിച്ച ശേഷം ക്യാമ്പിൽ നിന്ന് മടങ്ങുന്ന സാഹചര്യം. അങ്ങനെ ഓരോ മനുഷ്യനും എത്തുകയാണ്. കാരണം ഇത് ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഉള്ളുലഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ചേർന്ന് നിൽക്കാൻ കഴിയുക എന്നത് മാത്രമാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുക. അതിനൊപ്പമാണ് എല്ലാവരും നിൽക്കുന്നത്, ഈ ജനവിഭാഗങ്ങളാകെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ മതമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, വർഗ വർണ്ണ ഭേദ ഭേദമില്ലാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിനോടൊപ്പം ചേർന്ന് പോകുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് തിരിച്ചു വരാനാകും, നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാനാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്പിളി.